Welcome to Ayus Herbals. നമ്മളുടെ Biotin ലഡുവിൻ്റെ കുറേ ഓർഡർ ഉണ്ട്, അതുപോലെ മഞ്ഞൾ ലേഹ്യത്തിന് കുറേ ഓർഡർ ഉണ്ട്. ഇന്നത്തെ വീഡിയോയിൽ Biotin ലഡു ഉണ്ടാക്കുന്നതിനെ കുറിച്ചാണ് കാണിക്കുന്നത് കേട്ടോ. നമുക്ക് ഇന്ന് ഇന്ന് സൺഡേ ആണ്. നമ്മൾ മൺഡേ നമുക്ക് എല്ലാത്തിനും കൊറിയർ പോകേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ടുള്ള ആദ്യ സ്റ്റെപ്പ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. രണ്ടും മൂന്നും ബാച്ചായിട്ടാണ് ഇവിടുന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം ഉണ്ടാക്കാം.
നമ്മളുടെ Biotin ലഡ്ഡു ഉണ്ടാക്കാനുള്ള ഇൻഗ്രീഡിയൻസ് ആണ് നിങ്ങളീ കാണുന്നതെല്ലാം തന്നെ കേട്ടോ. നിങ്ങൾക്കറിയാം, ഞാൻ ഈ കാണിക്കുന്ന ആൽമണ്ട് ആയിക്കോട്ടെ, കാഷ്യൂ ആയിക്കോട്ടെ, പംകിൻ സീഡ്, സൺഫ്ലവർ, അങ്ങനെ ഏത് സീഡ്സോ ആയിക്കോട്ടെ, ഇതെല്ലാം തന്നെ നമ്മളൊരു പ്രോപ്പറായിട്ട് ഹെയർ കെയർ ആഗ്രഹിക്കുന്നവർ അല്ലെങ്കിൽ ഹെയർ ഗ്രോത്ത് ആഗ്രഹിക്കുന്നവർ, സ്കിൻ നല്ല ഗ്ലോ ആയിട്ടിരിക്കണം, ഹെൽത്തി ആയിട്ടിരിക്കണം, നമ്മളുടെ ശരീരത്തിലെ ക്ഷീണം, ബ്ലഡ് കുറവ്, അങ്ങനെ നമ്മളുടെ എല്ലാ പ്രശ്നങ്ങൾക്കും നമ്മളൊരു ഹെൽത്തി ആയിട്ട് ഇരിക്കണം എന്നുള്ള ആൾക്കാർക്ക് ഒരു അതിനെല്ലാം തന്നെ ഒരു സൊല്യൂഷൻ തന്നെയായിരിക്കും നമ്മളുടെ ഈ ഒരു Biotin ലഡ്ഡു എന്ന് പറയുന്നത്. അതിലെ ഇൻഗ്രീഡിയൻസ് ആണ് ഞാൻ ഈ കാണിക്കുന്നത്. ഇതെല്ലാം നിങ്ങൾക്ക് പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട ആവശ്യമില്ല. ഫിഗൊക്കെ നമുക്ക് എന്താ പറയുക, നമ്മൾ ആഫ്റ്റർ നമ്മളുടെ പീരീഡ് ടൈമിലുള്ള പെയിൻ ആയിക്കോട്ടെ, അല്ലെങ്കിൽ പീരീഡ് റെഗുലർ അല്ലാത്ത ആൾക്കാരായിക്കോട്ടെ, അങ്ങനെ എല്ലാവർക്കും ബെനിഫിറ്റബിളാണ്. ഹെയർ ഗ്രോത്തിന് ഏറ്റവും നല്ലതാണ്. അതുപോലെ തന്നെ നമ്മളിതിൽ ആഡ് ചെയ്യുന്ന വാൾനട്ട്, വാൾനട്ട് നമുക്ക് ബുദ്ധി കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ ഒക്കെ നല്ലതാണ്. ബ്രെയിൻ ഡെവലപ്മെൻറ്റിനൊക്കെ വളരെ നല്ലതാണ്. നമ്മളിതിൽ ആഡ് ചെയ്തിരിക്കുന്ന ഓരോ ഇൻഗ്രീഡിയൻസും അതിൻ്റെ ബെനിഫിറ്റ്സ് എല്ലാം നോക്കി ഏറ്റവും ബെറ്ററായത് ബെറ്ററായത് ആഡ് ചെയ്തിട്ടാണ് നമ്മൾ നമ്മളുടെ Biotin ലഡ്ഡു ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കത് നമ്മളുടെ സ്കിന്നിലെ ചുളിവുകൾ മാറുക, ഗ്ലോ ആയിട്ടിരിക്കുക, നല്ല ഹെൽത്തി ആയിട്ടിരിക്കുക, എല്ലാത്തിനും ഒരു സൊല്യൂഷനാണ്. നമ്മളുടെ ഡെയിലി ഈ ഒരു തിരക്കുള്ള ലൈഫിൽ ഡെയിലി നമ്മളൊരു പ്രോപ്പറായ ഒരു ഫുഡ് ഫുഡിൻ്റെ ഒരു റൊട്ടീൻ തന്നെ നമ്മൾ ഫോളോ ചെയ്യേണ്ടതുണ്ട്. നമ്മളിപ്പോൾ രാവിലത്തെ ഫുഡായിക്കോട്ടെ, ഉച്ചക്കലത്തെ ഫുഡായിക്കോട്ടെ, ഇതിൻ്റെ എല്ലാം കൂടെ എല്ലാ ബെനിഫിറ്റും ആയ ഒരു ഫുഡ് കഴിക്കാൻ നമ്മൾ നമ്മളെ കൊണ്ട് പറ്റാറില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ഡെയിലി ഒരു ഓട്ടത്തിലും പിന്നെ അതിനെല്ലാം അനുസരിച്ച് ഇതെല്ലാം സെലക്ട് ചെയ്ത് കഴിക്കാൻ നമുക്കൊരു ബുദ്ധിമുട്ട് തന്നെയാണ്. പക്ഷേ ഇതിനെല്ലാം സൊല്യൂഷനായിട്ട് നമ്മളുടെ ഫുഡിൻ്റെ കൂടെ ഒരു Biotin ലഡ്ഡു, നിങ്ങളിപ്പോൾ മോർണിംഗ് ആണ് മോർണിംഗ് ആണ് Biotin ലഡ്ഡു കഴിക്കേണ്ട ഏറ്റവും അനുയോജ്യമായ ടൈം. കാരണം ആ ഒരു ഡേ ഫുൾ ഓടാനുള്ള എനർജി തീർച്ചയായിട്ടും നമുക്കതിൽ കിട്ടും. അത് നിങ്ങളുടെ ഫുഡിൽ ഉൾപ്പെടുത്തുക. ഇപ്പോൾ മഞ്ഞൾ ലേഹ്യമാണ് പർച്ചേസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നവരെങ്കിൽ മഞ്ഞൾ ലേഹ്യം നൈറ്റ് കഴിക്കുക. ഇതൊക്കെയാണ് അതിന് ഏറ്റവും സ്യൂട്ടബിളായ ടൈം. നമ്മൾ മഞ്ഞൾ ലേഹ്യം, Biotin ലഡ്ഡു, എള്ളുണ്ട, ഈ മൂന്ന് ഫുഡ് ഐറ്റംസാണ് നമ്മൾ ചെയ്യുന്നത്. എല്ലാം തന്നെ നിങ്ങൾക്ക് കസ്റ്റമൈസ് ചെയ്യാനുള്ള ഓപ്ഷൻ കൂടെ ഉണ്ട്. ഇപ്പോൾ കുറേ പേരുടെ പ്രോബ്ലമാണ്, ഇത്രയും ബെനിഫിറ്റ്സ് വേണം, പക്ഷെ നമ്മൾ വെയിറ്റ് കൂടാൻ പാടില്ല. അപ്പോൾ നിങ്ങളത് നമ്മളോട് അറിയിക്കുക, വെയിറ്റ് കൂടരുത്, ഇന്ന ഐറ്റംസൊക്കെ വേണമെന്നുള്ളത്. അതല്ല, കുറേ പേരുടെ ആവശ്യമാണ് എനിക്ക് നന്നായിട്ട് വെയിറ്റ് ഗെയിൻ ചെയ്യണം, കുറച്ച് ക്ഷീണിച്ചാണ് ഇരിക്കുന്നത്, കുറച്ച് ഡെവലപ്പ് ആവണം എന്നുള്ളവർ അതിനനുസരിച്ച് നമ്മളോട് പറയാം. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്കെല്ലാം പറ്റിയ രീതിയിൽ തന്നെയായിരിക്കും നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് പ്രൊഡക്റ്റ് തരിക. ഫൈവ് ടു സെവൻ വർക്കിംഗ് ഡേയ്സിലാണ് നിങ്ങളിലോട്ട് നമ്മളെ പ്രൊഡക്റ്റ് എത്തുക. അത് നമ്മളൊരു വൺ വീക്കിലോ ഒരു ഫോർ ഡേയ്സിലെ ഓർഡർ എടുത്തിട്ട് അതിനനുസരിച്ചായിരിക്കും നമ്മൾ നിങ്ങൾക്കത് ചെയ്ത് തരുന്നത്.
അപ്പോൾ ഇത് കഴിക്കുന്ന കാര്യങ്ങളോ അതിനെക്കുറിച്ച് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നമുക്ക് വിളിക്കാം. മാക്സിമം Biotin എന്നുള്ളത് മോർണിംഗും മഞ്ഞൾ ലേഹ്യം എന്നുള്ളത് നൈറ്റും യൂസ് ചെയ്യാം. ഓൾറെഡി Biotin നിങ്ങളുടെ കയ്യിൽ ഓൾറെഡി കിട്ടിയിട്ടുണ്ട്, കുറേ പേരുടെ കയ്യിൽ കിട്ടിയിരിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു ടേസ്റ്റും ഇപ്പോഴത്തെ നമ്മൾ ഇനി ചിലപ്പോൾ കൊണ്ടുവരുന്നൊരു ടേസ്റ്റും തമ്മിലുള്ള വ്യത്യാസം ചിലപ്പോൾ ഉണ്ടാവും. കാരണം ഞാൻ കുറേ കസ്റ്റമേഴ്സിന് ഓൾറെഡി നമ്മളുടെ Biotin ലഡ്ഡു കൊടുത്തപ്പോൾ തന്നെ ഞാൻ അതിലൊരു സാമ്പിൾ പാക്കറ്റ് കൂടെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ ഏതാണ് ടേസ്റ്റ്, ആ സാമ്പിളാണോ അതോ ഇപ്പോൾ കിട്ടിയ Biotin ലഡ്ഡു ആണോ ടേസ്റ്റ് നിങ്ങൾ പറയണം. ഈ Biotin ലഡ്ഡു തയ്യാറാക്കുന്നത് നമ്മളൊരു പ്രത്യേകം കൂട്ട് തയ്യാറാക്കിയിട്ട് അതിലാണ് നമ്മളിത് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു കൂട്ടിലോട്ടാണ് നമ്മൾ ഈ ബയോട്ടിൻ്റെ മിക്സി പൗഡർ ആഡ് ചെയ്തിട്ടാണ് നിങ്ങൾക്ക് ആ Biotin ലഡ്ഡു തയ്യാറാക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കിതിൽ ശർക്കരയോ അല്ലെങ്കിൽ അങ്ങനെ മധുരത്തിന് യാതൊരു ഐറ്റംസും നമ്മൾ ആഡ് ചെയ്യുന്നില്ല. അതിന് പകരം ഡേറ്റ്സ്, നമ്മുടെ സ്കിൻ നല്ല ഗ്ലോയിങ് ആയിട്ട് ബ്ലഡ് ഇൻക്രീസിനുള്ള ഡേറ്റ്സ്, അതുപോലെ തന്നെ നമ്മൾ walnut, fig, cashew, sorry cashew അല്ല കിസ്മിസ്, ഇതൊക്കെ അരച്ചിട്ടാണ് നമ്മളൊരു കൂട്ടുണ്ടാക്കിയിട്ട് അതിലോട്ടാണ് ഇപ്പോൾ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് ഒക്കെ നമ്മൾ പൊടിച്ച് ആ ഒരു ലേഹ്യം ഉണ്ടാക്കിയിട്ട് ആ ഒരു കൂട്ടിലോട്ടാണ് നമ്മൾ ഈ ഒരു മിക്സ് ആഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് ലഡ്ഡു ആക്കിയിട്ട് തരുന്നത്. അപ്പോൾ ഇതിന് ഗുണം കൂടുതലായിരിക്കും. ഇപ്പോൾ നിങ്ങളുടെ കയ്യിൽ കിട്ടിയിരിക്കുന്നതിൻ്റെ സാമ്പിളും ഇത് നോക്കിയിട്ട് ഏതാണോ നിങ്ങൾക്ക് ബെറ്റർ ടേസ്റ്റ് ആയിട്ട് തോന്നുന്നത് അത് നിങ്ങൾ തീർച്ചയായിട്ടും നമ്മളെ അറിയിക്കണം. ഏതാണോ ബെറ്റർ ടേസ്റ്റ് നിങ്ങൾ പറയുന്നത് അതിലായിരിക്കും നമ്മളിത് മാക്ക് ചെയ്യുക. അപ്പോൾ ഇതാണ് നമ്മൾ ആ നമ്മളുടെ ഒരു എന്താ പറയുക ലേഹ്യക്കൂട്ടിന് വേണ്ടി ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് കേട്ടോ. ഡേറ്റ്സും ഇതെല്ലാം അരച്ച് വെച്ചിരിക്കുന്നതാണ്. ഒരു പെർസെൻറ്റേജിലും ഷുഗർ ആഡ് ചെയ്യാത്തതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഹെൽത്തി ആയിട്ട് കഴിക്കാം. കുഞ്ഞുങ്ങൾക്കും നമ്മളെല്ലാവർക്കും ലേഡീസിനോ ജെൻസിനോ എല്ലാവർക്കും കഴിക്കാം. മൂന്ന് നേരം നമുക്ക് ഫുഡിൻ്റെ കൂടെ ഇത് കഴിക്കുകയാണെങ്കിലും കഴിക്കാം. കുഞ്ഞുങ്ങൾക്ക് ഇഷ്ടപ്പെട്ടൊരു സ്നാക്കായിട്ട് കൊടുക്കാം. പ്രിസർവേറ്റീവ്സോ കാര്യങ്ങളോ ഒന്നും ആഡ് ചെയ്യാത്തതുകൊണ്ട് തന്നെ നിങ്ങളിത് ഫ്രിഡ്ജിലാണ് വെക്കേണ്ടത്. പ്രിസർവേറ്റീവ്സൊക്കെ ആഡ് ചെയ്ത് നമുക്ക് അങ്ങനെ വേണ്ട. പ്രിസർവേറ്റീവ്സ് ആഡ് ചെയ്ത പ്രൊഡക്റ്റ് ആണെങ്കിൽ നമുക്ക് എവിടെ വേണമെങ്കിലും നമുക്ക് കിട്ടും. പക്ഷെ നമുക്ക് നാച്ചുറലായ ഒരു പ്രൊഡക്റ്റ് നിങ്ങളുടെ കയ്യിലെത്തണം എന്നുള്ളത് കൊണ്ടാണ് പ്രിസർവേറ്റീവ്സ് ഒന്നും ആഡ് ചെയ്യാതെ കൊറിയർ അയച്ച പിറ്റേ ദിവസം തന്നെ നമ്മൾ ഇവിടെ നിങ്ങൾ ആ നെക്സ്റ്റ് ഡേ തന്നെ നിങ്ങൾക്ക് കിട്ടുന്ന പോലെ നമ്മൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ കൊറിയറൊക്കെ കുറേ പേർക്ക് ഡിലേ ആയിട്ടാണ് കിട്ടിയിരിക്കുന്നത്. അതൊക്കെ നിങ്ങൾ ക്ഷമിക്കുമെന്ന് കരുതുന്നു. കാരണം നമുക്കിപ്പോൾ കറണ്ട് ഇല്ല, അങ്ങനെയൊക്കെ കുറേ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഇത് കണ്ടോ, ഇത് ഈ ഒരു ഡേറ്റ്സിൻ്റെ സിറപ്പാണ് കേട്ടോ. ഇത് ശരിക്കും നമ്മളിത് ഒരുപാട് ടൈം എടുത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. മഞ്ഞൾ ലേഹിയും ഇതൊക്കെ നമ്മൾ ഒരുപാട് ടൈം സ്പെൻഡ് ചെയ്തിട്ടാണ് നമ്മൾ ലേഹ്യം ഉണ്ടാക്കുന്നത്. ഇതിനിടയിൽ എനിക്കൊരു ചെറിയൊരു പൊള്ളലൊക്കെ കിട്ടി, നെറ്റിയിലൊക്കെ നന്നായിട്ട് പൊള്ളി. ഇതിങ്ങനെ ബബിൾ ബബിളായിട്ട് വരും, അത് കുറുകി പാകാവുന്നൊരു ടൈമിൽ. അപ്പോൾ ആ സമയത്തൊരു പൊട്ടൽ പൊട്ടിയപ്പോൾ കറക്റ്റ് നെറ്റിയിൽ കിട്ടി. വരുന്ന വീഡിയോയിൽ ചിലപ്പോൾ നിങ്ങൾക്കത് കാണാം, അപ്പോഴേക്കൊന്ന് മാറി കിട്ടിയാൽ മതി എന്നാണ് വിചാരിക്കണത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളുടെ Biotin ലഡുവിൻ്റെ വിശേഷങ്ങൾ. ഇത് ഇത് അത്യാവശ്യം നമ്മൾ ഈ ഒരു സിറപ്പിലിട്ടിട്ട് നന്നായി മിക്സ് ചെയ്ത് അപ്പോഴേ നമുക്കത് ബോളുകളായിട്ട് നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പോൾ ആ ബോളുകളൊക്കെ നമ്മൾ സെറ്റ് ചെയ്ത് ഒട്ടും പ്രിസർവേറ്റീവ്സ് ആഡ് ചെയ്യാതെ, അല്ലെങ്കിൽ എന്താ പറയുക മധുരം ആഡ് ചെയ്യാതെ, ഇനി ഷുഗർ ഉള്ളവർക്കോ ആർക്ക് വേണമെങ്കിൽ കഴിക്കാം. ഇന്ന ഒരു അസുഖം അല്ലെങ്കിൽ ഇന്ന ആൾക്കാർക്ക് കഴിക്കാൻ പറ്റില്ല എന്നില്ല. എല്ലാ ഇൻഗ്രീഡിയൻസും നമ്മളെല്ലാവർക്കും കുഞ്ഞുങ്ങൾക്കും നമുക്കും ഒരേപോലെ കഴിക്കാൻ പറ്റുന്ന ഹെൽത്തിയായ, വളരെ ഹെൽത്തിയായ ഒന്ന് തന്നെയാണ്. ഹെയർ ഗ്രോത്തും സ്കിൻ കെയറും എല്ലാം ആഗ്രഹിക്കുന്നവർ എന്ത് ചെയ്തിട്ടും മാറുന്നില്ല, ഹെയർ ഗ്രോ ഹെയർ ഫോള് അങ്ങനെയുള്ള പ്രോബ്ലം ഉള്ള എല്ലാവർക്കും തന്നെ ഒരു ബെസ്റ്റ് സൊല്യൂഷൻ എന്ന രീതിയിലാണ് നമ്മളുടെ ഈ Biotin ലഡ്ഡു വരുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഓൾറെഡി പർച്ചേസ് ചെയ്ത ആൾക്കാരൊക്കെ നിങ്ങൾക്കത് ഇഷ്ടപ്പെട്ടോ അതിൻ്റെ ടേസ്റ്റ്, അതോ ആ പാക്കറ്റിലുള്ള സാമ്പിളിൻ്റെ ടേസ്റ്റാണോ ഇഷ്ടപ്പെട്ടതെന്നൊക്കെ പറയുക. അതിനനുസരിച്ച് വേണം നമുക്ക് നമ്മുടെ ന്യൂ ബാച്ച് തയ്യാറാക്കാൻ. അപ്പോൾ ഇതുവരെ തന്ന എല്ലാ സപ്പോർട്ടിനും നന്ദി. എല്ലാവരും കുറേ ദിവസം, ഏകദേശം പത്ത് ദിവസത്തോളമായി പേയ്മെൻറ്റ് അടച്ചിട്ട് വെയിറ്റ് ചെയ്യുന്ന ആൾക്കാരും നമ്മളുടെ ഇടയിലുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് ബാക്കി ഇപ്പോൾ ഇന്നൊരു ബാച്ച് ഇപ്പോൾ ഓൾറെഡി അയച്ചിട്ടുണ്ട്, കിട്ടാത്തവർ കൂടെ എത്രയും പെട്ടെന്ന് കിട്ടുന്നതായിരിക്കും. അപ്പോൾ thank you, thank you so much.